നിരവധി നേതാക്കൾക്കെതിരെ ഈ PMLA act പ്രകാരം കള്ളപ്പണം ഇടപാടുകൾ സംബന്ധിച്ച് വകുപ്പുകൾ ചേർത്തുകൊണ്ട് കേസെടുത്തിരുന്നു. പല ആളുകളും പല നേതാക്കളും ഇപ്പോൾ അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുകയുമാണ്. ഈ കള്ളപ്പണ ഇടപാട് സംബന്ധിച്ച കേസിൽ തന്നെയാണ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ഇത്തരത്തിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം എന്താണ് ഈ PMLA act എന്ന ചോദ്യം പലപ്പോഴും ഉയരുന്നതാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ പ്രവർത്തനങ്ങൾ തടയുന്നതിനും നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെ വരുമാനം തടയുന്നതിനും ലക്ഷ്യം വിട്ട് കൊണ്ടുവന്നതാണ് ഈ PMLA act എന്ന് പറയുന്നത്. 2002-ലാണ് കേന്ദ്ര സർക്കാർ ഈ നിയമം കൊണ്ടുവന്നത്. യഥാർത്ഥത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ തന്നെ പൊതുസമ്മേളനത്തിൽ നടത്തിയ ഒരു പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ PMLA act കൊണ്ടുവന്നത്. 1998 ജൂണിലാണ് ഐക്യരാഷ്ട്രസഭ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ഈ കള്ളപ്പണം ഇടപാടുകൾ, അത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉൾപ്പെടെ ഉപയോഗിക്കുന്നു എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ഒരു കള്ളപ്പണം ആക്ട് കൊണ്ടുവരണം, കള്ളപ്പണം തടയുന്നതിനെതിരായ ആക്ട് കൊണ്ടുവരണം എന്ന ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം തന്നെ നടത്തുന്നത്. ഈ അംഗരാജ്യങ്ങൾ, ഐക്യരാഷ്ട്രസഭയിൽ അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങളെല്ലാവരും തന്നെ ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവരണം എന്നൊരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനമാണ് ഐക്യരാഷ്ട്രസഭയിൽ നിന്നും ഉണ്ടായത്. ഇതിന് പിന്നാലെയാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇത്തരത്തിൽ ഒരു നിയമം കൊണ്ടുവരുന്നതിന് തയ്യാറായതും ചെയ്തത്. അതിന് പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഇതിനുള്ള അധികാരം നൽകുകയും ചെയ്തു. അതായത് കള്ളപ്പണം ഇടപാടുകൾ അന്വേഷിക്കുന്നതിനുള്ള ഒരു അധികാരം നൽകുന്നു. PMLA നിലവിൽ വന്നതോടെ വിപുലമായ അധികാരമുള്ള അന്വേഷണ ഏജൻസിയായി അങ്ങനെ ED മാറുകയും ചെയ്തു. നിയമത്തിന്റെ വകുപ്പ് 3, 4 പ്രകാരം EDയുടെ എക്കണോമിക് ക്രൈം ഇൻഫർമേഷൻ റിപ്പോർട്ട്, അതായത് ECIR, പോലീസിന്റെ FIR-ന് സമാനമാണ് ഈ ECIR register ചെയ്യുന്നത്. അങ്ങനെ EDക്ക് ഈ കള്ളപ്പണം ഇടപാടുകൾ അന്വേഷിക്കുന്നതിനുള്ള വലിയ അധികാരം കൈവരികയും ചെയ്തു. ഇത് ചോദ്യം ചെയ്തുകൊണ്ട് വലിയ രീതിയിലുള്ള നിയമ നടപടികളൊക്കെ ഉണ്ടായെങ്കിൽ പോലും ഇപ്പോഴും ED തന്നെയാണ് ഈ കള്ളപ്പണ ഇടപാടുകൾ അന്വേഷിക്കുന്നത്. 10 വർഷം വരെ തടവ് ലഭിക്കുന്ന കുറ്റമാണ് ഈ കള്ളപ്പണം ഇടപാട് സംബന്ധിച്ച് അതിനുള്ള നടപടികൾ എടുക്കുന്നതിന് 10 വർഷം വരെ ഉള്ള കുറ്റം കിട്ടുന്ന തടവ് ലഭിക്കുന്ന തരത്തിലുള്ള നടപടി എടുക്കുന്നതിന് ഈ FIR മതിയാകും. സ്വത്ത് കണ്ടുകെട്ടുന്നതിനും EDക്ക് അധികാരമുണ്ട്. അതായത് അനധികൃതമായി കുറ്റകൃത്യത്തിലൂടെ സമ്പാദിച്ച സ്വത്ത് കണ്ടുകെട്ടാനും EDക്ക് അധികാരം നൽകുന്നുണ്ട്. ഈ കേസുകളിൽ PMLA act പ്രകാരമുള്ള കേസുകളിൽ ജാമ്യം ലഭിക്കുന്നത് അത്ര എളുപ്പമല്ല. വകുപ്പ് 24, 24-ാം വകുപ്പ്, 25-ാം വകുപ്പ് പ്രകാരമാണ് കേസുകൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറ്റക്കാരനല്ല എന്ന് പ്രതിയാണ് തെളിയിക്കേണ്ടത്. പ്രഥമ ദൃഷ്ട്യാ കേസില്ലെന്നും ബോധ്യപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. ഇങ്ങനെ കള്ളപ്പണം വെളുപ്പിക്കുന്നതിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്ന ആർക്കും കഠിനമായ ശിക്ഷയാണ് നിയമം നിർദ്ദേശിക്കുന്നത്. അത് 7 വർഷം വരെ തടവും പിഴയും വരെ നീട്ടാവുന്ന കാര്യമാണ്. വകുപ്പ് 24 പ്രകാരം കുറ്റക്കാരനല്ലെന്ന് തെളിയിക്കേണ്ട ബാധ്യത പ്രതിയുടേത് തന്നെയാണ്. വകുപ്പ് 45 പ്രകാരം പ്രഥമദൃഷ്ട്യാ കേസില്ലെന്നും പ്രതി കോടതിയെ ബോധ്യപ്പെടുത്തണം, എങ്കിൽ മാത്രമേ ജാമ്യം ലഭിക്കുകയുള്ളൂ. വകുപ്പ് 50 പ്രകാരം ED ഉദ്യോഗസ്ഥന് മുന്നിൽ നൽകുന്ന മൊഴി കോടതിയിൽ നൽകുന്ന മൊഴിക്ക് തുല്യമാണ്. അതായത് കോടതിയിൽ നൽകുന്ന മൊഴിക്ക് സമാനം തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യലിൽ ഈ പ്രതി നൽകുന്ന മൊഴി. മൊഴി മാറ്റിയാൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പുകൾ പ്രകാരം IPC 193, 228 വകുപ്പുകൾ പ്രകാരം നിയമ നടപടിയും നേരിടണം. PMLAയുടെ പ്രധാന വ്യവസ്ഥകളിൽ ഒന്ന് കുറ്റകൃത്യത്തിന്റെ വരുമാനം എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്വത്ത് കണ്ടുകെട്ടാനുള്ള അധികാരം നൽകുന്നത് തന്നെയാണ്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ടെന്നും കുറ്റവാളികൾ ഉപയോഗിക്കാൻ കഴിയില്ലെന്നും ഉറപ്പാക്കുന്നതിനാണ് ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നത്. കള്ളപ്പണം വെളുപ്പിക്കലിന്റെ അതിർത്തി കടന്നുള്ള സ്വഭാവം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നിയമത്തിലെ വ്യവസ്ഥകൾ നടപ്പാക്കുന്നതിന് രാജ്യങ്ങൾ തമ്മിലുള്ള പരസ്പര സഹായം ഉൾപ്പെടെ അത്തരത്തിൽ അന്താരാഷ്ട്ര സഹകരണത്തിനുള്ള സംവിധാനങ്ങളും ഈ PMLA ആക്ടിലൂടെ നൽകുന്നുണ്ട്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ചെറുക്കുന്നതിനും കള്ളപ്പണം വെളുപ്പിക്കലിനും തീവ്രവാദത്തിന് ഈ ഫണ്ടിംഗ് നൽകുന്നതിനും ഒക്കെയുള്ള പോരാട്ടത്തിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള അത്തരം നിയമങ്ങളുമായി യോജിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളിൽ ഏറ്റവും പ്രധാനം തന്നെയാണ് PMLA നിയമം എന്നത് സംശയമില്ല. അത്തരത്തിലൊരു സുപ്രധാന ചുവടുവയ്പ് തന്നെയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരമുള്ള കേസുകൾ എടുത്തുകൊണ്ടിരിക്കുന്നതും അതിൽ അന്വേഷണം പുരോഗമിക്കുന്നതും തീവ്രവാദ ഫണ്ടിംഗ് ഉൾപ്പെടെ തടയുന്നതിൽ ഏറെ നിർണായകവുമാണ് ഈ നിയമം എന്നതിൽ യാതൊരു തർക്കവുമില്ല.